muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
കിഴക്കേക്കര കമ്പനിപ്പടി റോഡ് തകർന്ന് ഗർത്തം രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതത്തിൽ. വാട്ടർ അതോറിറ്റി അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തിയ റോഡിലാണ് പി ഡബ്ല്യു ഡി അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിലായത്.
P W D അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അറ്റകുറ്റപ്പണികൾ നടത്തിയ കിഴക്കേക്കര കമ്പനിപ്പടി റോഡ് തകർന്ന് ഗർത്തം രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതത്തിൽ. ആവോലി പഞ്ചായത്ത് ഒന്നാം വാർഡും പതിനാലാം വാർഡും ചേർന്ന പി ഡബ്ല്യു ഡി റോഡിലാണ് യാത്രക്കാർ ദുരിതത്തിലായിരിക്കുന്നത്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി പ്രധാന ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് ഇപ്പോൾ ദിനംപ്രതി സഞ്ചരിക്കുന്നത്. muvattupuzha ഭാഗത്തു നിന്നും തൊടുപുഴ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ പ്രധാനമായും ഉപയോഗിക്കുന്ന റോഡിൽ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി പി ഡബ്ല്യു ഡി വകുപ്പിന് പണമടച്ചിരുന്നു. എന്നാൽ തുടർ നടപടി സ്വീകരിക്കേണ്ട പി ഡബ്ല്യു ഡി അധികൃതർ ഇപ്പോൾ അനാസ്ഥ തുടരുകയാണ്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഗർത്തമടയ്ക്കുന്നതിനായി കോൺക്രീറ്റ് ചെയ്യാനോ മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്താനോ പി ഡബ്ല്യു ഡി അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് വാർഡ് മെമ്പർമാരായ രാജേഷ് പൊന്നുപുരയിടം, ശ്രീനി വേണു എന്നിവർ പറഞ്ഞു.
ഇത് കുറച്ച് നാളുകളായിട്ട് മൂന്ന് നാല് മാസമായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥയാണ്. അതായത് muvattupuzha ഈ ടൗൺ വികസനമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിരവധി വണ്ടികൾ മുഴുവൻ ഈ കിഴക്കേക്കര ചാലിക്കടവിൽ നിന്ന് വന്ന് കമ്പനിപ്പടിയിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് എല്ലാ വണ്ടികളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടിവെള്ള ഭാഗം കുടിവെള്ളത്തിൻ്റെ സംവിധാനമായിട്ട് പൈപ്പിടേണ്ട ഭാഗമായിട്ട് ഡിപ്പോസിറ്റ് പി ഡബ്ല്യു ഡിയിൽ ഇട്ടിട്ടാണ് ഈ പൈപ്പ് ഇവിടെ ക്രോസ് ചെയ്ത് ഈ കാണുന്ന പൈപ്പ് ലൈനിൻ്റെ വർക്ക് ചെയ്തത്. അപ്പോൾ ഓൾറെഡി പൈസ അവിടെ പി ഡബ്ല്യു ഡി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നിരന്തരം നമ്മൾ വേണ്ടിയിട്ട് റീടാർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് പരിഹരിക്കണം. ഇങ്ങനെ റോഡ് മോശമായിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പരിഹരിക്കുന്നു പറയുമ്പോൾ ഈ വർക്ക് ഇതുവരെ പി ഡബ്ല്യു ഡി ഡിപ്പോസിറ്റ് വർക്കായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ മഴക്കാലം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുഴി കാണാൻ കുഴി ശ്രദ്ധയിൽപ്പെടാണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരുമ്പോൾ നിരവധി വണ്ടികൾ വന്ന് ഇവിടെ ആക്സിൽ ഒടിയുന്നു, ടൂ വീലറുകാർ മറിയുന്നു, ഹെൽമെറ്റ് തലേന്ന് ഊരിപ്പോകുന്നു. അപ്പോൾ.
നമ്മുടെ ഇപ്പം മഴക്കാലം വന്നതോടുകൂടി റോഡ് മൊത്തം വെള്ളം കെട്ടാകുമ്പോൾ ഈ കട്ടിങ് കാണാൻ സാധിക്കുന്നില്ല വണ്ടിയിൽ വരുന്നവർക്ക്. അപ്പോൾ വണ്ടിക്കാർ ടൂ വീലറുകാർ വന്ന് മറിഞ്ഞ് ചാടുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വന്ന് ബൈക്കിൽ വന്ന രണ്ട് പയ്യന്മാർ മറിഞ്ഞാടി കൈക്ക് ഫ്രാക്ചർ വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി വലിയൊരു അപകടത്തിലേക്ക് വന്നതിനും പകരം ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് മാത്രമാണ് അധികാരികളിലേക്ക് ഇത് എത്തിക്കണമെന്ന് മാത്രമേ പറയാനുള്ളത്. എത്രയും.
മഴ പെയ്യുമ്പോൾ ഗർത്തത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. തുടർച്ചയായി ഭാരവാഹനങ്ങളും മറ്റും എത്തുന്നതാണ് മാസങ്ങൾക്ക് മുൻപേ തകർന്നു തുടങ്ങിയ റോഡ് ഇപ്പോൾ കൂടുതൽ തകരുന്നതിനും ഗർത്തം രൂപപ്പെടുന്നതിനും കാരണമാകുന്നതെന്ന് പൊതുപ്രവർത്തകനായ ജോയ്സ് മുക്കുടം പറഞ്ഞു.
ഭാരവണ്ടികളും ഒത്തിരിയേറെ വണ്ടികളും കയറി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ റോഡെല്ലാം വിണ്ട് കീറി കുണ്ടും കുഴിയുമായി കിടക്കുന്നു. പല വണ്ടികളും ഇവിടെ ഈ കുരിശുപള്ളിയോട് ചേർന്ന് ആ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് ആ കാനയിൽ ചെരിഞ്ഞ സംഭവമുണ്ട്. നാട്ടുകാർ കൂടിയാണ് ഉയർത്തിവിട്ടത്. മിനിറ്റുകളും മണിക്കൂറുകളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് വലിയ വണ്ടികൾ വരുമ്പോൾ ഇത് ബ്ലോക്കാവുകയാണ്. മറ്റു വഴിക്ക് പോകാൻ നിർവാഹമില്ല. അവിടെ പോലീസിൻ്റെ ഇത് നിയന്ത്രണം ഉള്ളതുകൊണ്ട് ആ വഴി രക്ഷയില്ല. ഈ വഴിക്ക് നമുക്ക് അത്യാവശ്യം ഒരു മെഡിക്കൽ ആവശ്യത്തിന് പോലും പറ്റാത്ത അവസ്ഥയാണ്.
റോഡ് തകർന്നതോടെ നാളുകളായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും കിഴക്കേക്കര മുതൽ കമ്പനിപ്പടി വരെ എല്ലാ ദിവസവും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നതും പതിവായിരിക്കുകയാണെന്ന് പ്രദേശവാസിയായ സലീം പറഞ്ഞു.
പിന്നെ ഡെയിലി പൈപ്പ് പൊട്ടലാണ്. കിഴക്കേക്കരയിൽ നിന്ന് കമ്പനിപ്പടി വരെ ആഴ്ചയിലല്ല, ഡെയിലി രണ്ടും മൂന്നും പൈപ്പ് പൊട്ടും. പിറ്റേ ദിവസം വന്ന് മാറ്റും, നാളെ പിറ്റേ ദിവസം പിന്നെയും പൊട്ടും.
പി ഡബ്ല്യു ഡി അധികൃതർ നാളുകളായി തുടരുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികളെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കുന്ന പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.